അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മദ്രസയിലെ കുട്ടികളൊക്കെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇന്നലെ നടന്ന തജ്‌വീദുൽ ഖുർആൻ, മൂന്നാം ക്ലാസ്സിലെ തജ്‌വീദുൽ ഖുർആനിലെ വിഷയമാണ്. തജ്വീദ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ച് പ്രയാസമുള്ള വിഷയമായിരിക്കും. പക്ഷെ വളരെ എളുപ്പമായിരുന്നു പരീക്ഷ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ. ചോദ്യം ഒന്ന്, സാക്കിനായ മീമിനെ ഇൽഹാർ ചെയ്ത് ഓതണം. മൂന്ന് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലഹും ത്വആമുൻ, ഇതാണ് ശരിയുത്തരം. രണ്ട്, തൻവീനെ ഇഖ്ഫാ ചെയ്ത് ഓതണം. ജന്നാത്തുൻ തജിരി, താ ആണല്ലോ ഇഖ്ഫാന്റെ അക്ഷരം. ജന്നാത്തുൻ തജിരി, അതാണ് ശരിയുത്തരം. മൂന്ന്, സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം. ബാ ഇഖ്ലാബിന്റെ അക്ഷരം എന്നറിയാലോ. നാല്, തൻവീനിന് ശേഷം ഈ അക്ഷരങ്ങൾ വന്നാൽ തൻവീനെ വെളിവാക്കണം. ഐന്, ഹാ, ഈ രണ്ടക്ഷരമാണ് ഇൽഹാറിന്റെ അക്ഷരങ്ങൾ. അഞ്ച്, ചേർത്തി ഓതലാണ് നല്ലത് എന്ന് സൂചിപ്പിക്കുന്നു. ഖില, സ്വില, ജീം, ചേർത്തി ഓതലാണ് നല്ലത്. സ്വില എന്നാണ് ശരി ഉത്തരം. ആറ്, സാക്കിനായ നൂനിന് ശേഷം വാവ് വന്നെങ്കിലും ഇതാവും ബി ഗുന്ന ചെയ്യരുത്. വാവ് ഇതാംബിയോനിയുടെ അക്ഷരമാണ്. പക്ഷേ വാവ് വരുന്ന എല്ലാ സ്ഥലത്തും ഇതാംബിയോനെ ചെയ്യാറില്ല. മിം വാൽ ഖിൻവാൻ മിം വലി, ഖിൻവാൻ എന്നതാണ് ശരി ഉത്തരം. ഏഴ്, മുഹമ്മദുർ റസൂലുള്ള എന്നതിലെ തൻവീനിന്റെ നിയമം ഇതാവും ബിലാഗുന്ന, ഇഖ്ഫാ, ഇതാവും ബിലാഗുന്ന എന്നതാണ് ശരി ഉത്തരം. ഇതാവും ബിലാഗുന്ന. എട്ട്, ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ മുസ്ഹഫിൽ കാണുന്ന ചിഹ്നം ഏതാണ്? മീമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ മീം. ഒൻപത്, മറച്ചു മണിക്കൽ എന്നാണ് അർത്ഥം. ഇൽഹാർ, ഇഖ്ലാബ്, ഇഖ്ഫാ. ഇഖ്ഫ ആണ് ശരി ഉത്തരം. അടുത്തത്, നൂനിനെ മീമാക്കി ഉന്നത്ത് ചെയ്ത് ഓതണം. മീം ബഅദ്, അതാണ് ശരി ഉത്തരം. ഇനി ചേരുമ്പടി ചേർക്ക് ചേർക്കുക. അതിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് നോക്കാലോ. ചേരുമ്പടി ചേർക്കും. നസ്സാഅത്തൽ ലിശ്ശവ മിൻ ഖബ്ലിക്കും ഹിക്മത്തും ബാലിഗ വഹും ഫീഹ വലഹും ഫീഹ. ഇവിടെ നാല് ഉത്തര നാല് ചോദ്യവും നാല് ഉത്തരവാണ്. രണ്ടെണ്ണം സാക്കിനായ നൂന്, സാക്കിനായ മീമ്, മൂന്നാമത്തത് തൻവീന്, നാല് തൻവീന്. അപ്പോൾ ഇവിടെ തൻവീനുള്ള രണ്ട് ഉദാഹരണമാണ്. നസാഅത്തൽ ലിശവ തൻവീനാണ്. ആ തൻവീനെ ഇതാവും ബിലാഗുന്ന ചെയ്യണം. സി ആണ് ഒന്നാമത്തിന് ശരി ഉത്തരം. മിൻ ഖബ്ലിക്കും, അവിടെ സാക്കിനായ നൂന്, നൂനിനെ ഇഖ്ഫാ ചെയ്യണം. എ ആണ് ശരി ഉത്തരം. ഹിക്മത്തും ബാലിഗ, തൻവീന് ശേഷം ബാ ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? തൻവീനെ ഇഖ്ലാബ് ചെയ്യണം. ഡി, അതാണ് ശരി ഉത്തരം. വലഹും ഫീഹ, സാക്കിനായ മീമിന്റെ ശേഷം ഫ ആണ്, ഇൽഹാറിന്റെ അക്ഷരമാണ്. അപ്പോൾ സാക്കിനായ മീമിനെ ഇൽഹാർ ചെയ്യണം. ബി, അതാണ് ശരി ഉത്തരം.
പൂരിപ്പിക്കുക. പതിനഞ്ചാമത്തെ ചോദ്യം, സാക്കിനായ നൂനിന് ശേഷം സാല് വന്നാൽ നൂനിനെ ഇഖ്ഫാ ചെയ്യണം. പതിനാറ്, തൻവീനു ശേഷം ബാ വന്നാൽ തൻവീന് ഇഖ്ലാബ് മറിച്ചു മണിച്ചോതണം. തൻവീനെ മറിച്ചു മണിച്ച് മീമായി മറിച്ച് മണിച്ചോതണം. അതാണ് അവിടെ ശരി ഉത്തരം. ഇഖ്ലാബ് എന്നല്ല, മീമായി മറിച്ച് മണിച്ചോതണം. അതിൻ്റെ പേരാണ് ഇഖ്ലാബ്. പതിനേഴ്, സാക്കിനായ നൂനിന് ശേഷം ഐന് വന്നാൽ നൂനിനെ ഇൽഹാർ ചെയ്യണം. പതിനെട്ട്, ഐനുൻ ജാരിയ എന്നതിലെ നൂനിനെ ഇഖ്ഫാ ചെയ്യണം. പത്തൊൻപത്, തൻവീന് ശേഷം ലാമ് വന്നാൽ തൻവീനെ ഇതാവും ബിലാ ഉന്ന ചെയ്യണം. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഇരുപത്, സാക്കിനായ മീമിന് എത്ര വിധികളുണ്ട്? മൂന്ന്. ഇരുപത്തൊന്ന്, നിർത്തൽ ഏറ്റവും നല്ലതെന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം ഇഖില, അതാണ് നിർത്തൽ നല്ലത്, അൽ വഖ്ഫു ഔല. ഇരുപത്തിരണ്ട്, മിൻഹും ബത്തുഷൻ, ഇതിൽ സാക്കിനായ മീമിൻ്റെ വിധി, മീമിൻ്റെ ശേഷം ബ ആണ്, അപ്പോൾ ഇഖ്ഫ ആണ്. ഇരുപത്തി മൂന്ന്, മൻ ത്വഖ, ഇവിടെ സാക്കിനായ നൂനിൻ്റെ ശേഷം ത്വാ ആണ്, അവിടെ ഇഖ്ഫ ആണ്. ഇരുപത്തിനാല്, യൗമ ഇദിം ബാസിറ, ഇതിൽ തൻവീൻ്റെ വിധി, തൻവീൻ്റെ ശേഷം ബ ആണ്, അതുകൊണ്ട് ഇഖ്തിലാബാണ്. ഒറ്റ വാചകത്തിൽ ഉത്തരം ഏത്? ഇരുപത്തിയഞ്ച്, സാക്കിനായ അക്ഷരങ്ങൾക്ക് ശേഷമുള്ള ഹംസ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഹംസ നഷ്ടപ്പെടും, ശേഷമുള്ള അക്ഷരത്തിന് ശദ്ദ് വരും. ഉദാഹരണം വബിൽ ആഖിറ, അവിടെ ഹംസ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉച്ചരിച്ചില്ലെങ്കിൽ വബില്ലാഹിറ വബില്ലാഹിറ ഹംസ നഷ്ടപ്പെടും, ലാമിന് ശദ്ദ് വരും. ഇരുപത്തിയാറ്, സാക്കിനായ നൂനെ ഇഖ്ലാബ് ചെയ്യണം. എപ്പോൾ? സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം. ഇരുപത്തേഴ്, തൻവീനിനെ ഇതാവും ബിലാവുന്ന ചെയ്യണം. എപ്പോൾ? തൻവീന് ശേഷം ലാമ് റാ അക്ഷരങ്ങൾ വന്നാൽ തൻവീനെ ഇതാവും ബിലാവുന്ന ചെയ്യണം. ഇരുപത്തെട്ട്, സാക്കിനായ മീമിനെ ഇഖ്ഫാ ചെയ്യണം. എപ്പോൾ? സാക്കിനായ മീമിൻ്റെ ശേഷം ബാ വന്നാൽ മീമിനെ ഇഖ്ഫാ ചെയ്യണം. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഇൽഹാർ മുത്ലഖ് ഒന്നാമത്തെ പാഠമാണ് തജ്വീദിൽ. പിൻവാൻ, സ്വിൻവാൻ, ദുന്യ, ബുന്യാൻ തുടങ്ങിയ പദങ്ങളിൽ ഇദാം ബി ഉന്നയുടെ അക്ഷരമാണെങ്കിലും ഇൽഹാർ ചെയ്താണ് ഓതിയ ഓതിയത്. കാരണം നൂനും വാവും, സാക്കിനായ നൂനും വാവും അല്ലെങ്കിൽ വാവല്ലാത്ത മറ്റ് ഇദാം ബി ഉന്നയുടെ അക്ഷരങ്ങൾ ഒരേ പദത്തിലാണ് വന്നിട്ടുള്ളത്. എല്ലാവരും നന്നായി തജ്വീദ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു റിസൾട്ടിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അള്ളാഹു എല്ലാവർക്കും വിജയം നൽകട്ടെ. ആമീൻ.